പരിശുദ്ധ വലിയ നോമ്പിലെ കുടുംബ നമസ്കാരം, സന്ധ്യയുടെ നമസ്കാരം ആരംഭിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
അതുപോലെ തന്നെ. ആമേൻ.
തന്റെ മഹത്വം കൊണ്ട് ആകാശവും ഭൂമി നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിൻ തിരുനാമത്തിൽ വന്ദനം വരുവാനിരിക്കുന്നവൻ വാഴ്ത്തപ്പെടുവാനാവുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന മശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാറിക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ
വാഴ്ത്തപ്പെട്ടവളാവുന്നു.
നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെടുവാനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യമാർത്ത മറിയാമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവേ, നിന്നെ സ്നേഹിച്ചവരായും വാഴ്ത്തപ്പെട്ട സഹോദരന്മാരോടുകൂടിയും അവരുടെ പ്രവൃത്തികളാൽ നിനക്കിഷ്ടന്മാരായി തീർന്ന പരിശുദ്ധന്മാരോടുകൂടിയും ഞങ്ങളുടെ വാങ്ങിപ്പോർക്ക് ഓർമ്മയെ ചമച്ച് നിന്റെ വലതുഭാഗത്ത് നിൽപ്പാൻ അവരെ യോഗ്യന്മാരായി ആശ്വസിപ്പിക്കണമേ.
കർത്താവേ, ശുദ്ധമുള്ള നിന്റെ സഭാതിന്റെ പ്രജകൾക്കായി ദുഃഖത്തോട് നിലവിളിച്ചുകൊണ്ട് നിന്നോട് അപേക്ഷിച്ചു പറയുന്നു.
കർത്താവേ, മാമോദീസയാൽ നിന്നെ ധരിച്ചു വന്ന ജനങ്ങൾ നിന്നാൽ അനുകൂലപ്പെടുകയല്ലാതെ അഗ്നി നരകം നേടുമാറാകരുതേ. ആമീൻ.
അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെ, അനുകൂലത്തിന്റെ ദിവസത്തിൽ നിന്റെ സൃഷ്ടിയെ നീ പുതുതാക്കി അനുകൂലമാക്കണമേ.
കർത്താവേ, നിന്റെ ആശ്രയത്തെക്കുറിച്ച് മരിച്ച് നിന്റെ വരവിനെ നോക്കി പാർക്കുന്ന ഞങ്ങളുടെ മരിച്ചവരെ നീ പുണ്യമാക്കണമേ. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും മടിയിൽ അവരെ പാർപ്പിക്കണമേ.
വന്നവനും വരുന്നവനും മരിച്ചവരെ അനുകൂലമാക്കുന്നവനുമായവൻ
വാഴ്ത്തപ്പെട്ടവനാവുന്നുവെന്ന് ശരീരങ്ങളും ആത്മാക്കളും ശരിയായിട്ട് നിങ്ങൾ വിളിച്ചു പറയുമാറാകണമേ. ആമേൻ.
കർത്താവേ, ഞങ്ങളുടെ നോമ്പ് നമസ്കാരവും നിനക്ക് വെടിപ്പുള്ളതും പോലെയായി സൗരഭ്യങ്ങളുടെ പുക പോലെ നിന്റെ സന്നിധാനത്തിങ്കൽ കൈക്കൊള്ളപ്പെടുമാറാകണമേ.
ശുദ്ധമുള്ള നോമ്പ് ജയത്തിന്റെ അടയാളവും ശത്രുവാകുന്ന ദുഷ്ടന്റെ നേരെ തോൽക്കത്ത ആയുധവുമാകുന്നു.
കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം നിനക്ക് ഇമ്പമുള്ളതാകണമേ. ഞങ്ങളുടെ അപേക്ഷ നിന്റെ തിരുമുമ്പാകെ പ്രവേശിക്കുമാറാകണമേ.
ആനന്ദപരിമളം പോലെ നിന്റെ ശ്രേഷ്ഠതയുടെ മുമ്പാകെ അത് കൈക്കൊള്ളപ്പെടുമാറാകണമേ. കർത്താവെ, നിന്നെ ഞങ്ങൾ നോക്കി വിളിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ സഹായത്തിന് നീ എഴുന്നള്ളി ഞങ്ങളുടെ ആത്മാക്കൾ മേൽ അനുഗ്രഹം ചെയ്യണമേ.
നീതിമാന്മാരുടെയും പുണ്യവാന്മാരുടെയും നോമ്പിനെ കൈക്കൊണ്ട് നമശിക തമ്പുരാനെ, ഞങ്ങളുടെ നോമ്പ് നമസ്കാരവും നീ കൈക്കൊണ്ട് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ആമീൻ. തിശുബുഹത്തോ ലാലോഹോ ബമറവൂമേ അലറവോ ശ്ലോമോ ശൈനോ സബുറോ തോബോ ലബുനൈനോ ശോ.
ഉന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സമാധാനവും യോജ്യതയും മനുഷ്യമക്കൾക്ക് നല്ല ശരണവും ഉണ്ടാകട്ടെ. ഉന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സമാധാനവും യോജ്യതയും മനുഷ്യമക്കൾക്ക് നല്ല ശരണവും ഉണ്ടാകട്ടെ.
എൻ്റെ ദൈവവും എൻ്റെ നീതിയുടെ രക്ഷിതാവുമേ, നിന്നെ ഞാൻ വിളിച്ചപ്പോൾ എന്നോട് നീ ഉത്തരം പറഞ്ഞു. എൻ്റെ ഞെരുക്കങ്ങളിൽ എന്നെ നീ ആശ്വസിപ്പിച്ചു. എൻ്റെ മേൽ അനുഗ്രഹം ചെയ്ത് എൻ്റെ പ്രാർത്ഥനയെ കേൾക്കണമേ.
മനുഷ്യമക്കളെ, നിങ്ങൾ എത്രത്തോളം എൻ്റെ ബഹുമാനത്തെ മൂടി മായയെ സ്നേഹിച്ച് എന്നേക്കും വ്യാജം അന്വേഷിക്കുന്നു.
തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനെ കർത്താവ് അത്ഭുതത്തായി തനിക്കായി വേർതിരിച്ചു എന്ന് നിങ്ങൾ അറിവിൻ.
തന്നെ ഞാൻ വിളിക്കുമ്പോൾ കർത്താവ് കേൾക്കും. കോപിപ്പിൻ, നിങ്ങൾ പാപം ചെയ്യരുത്. നിങ്ങളുടെ ഹൃദയങ്ങളിൽ പറഞ്ഞു, നിങ്ങളുടെ കിടക്കകളിൽ നിങ്ങൾ നിരൂപിപ്പിൻ.
നീതിയുടെ ബലികളെ നിങ്ങൾ കഴിച്ചും കർത്താവിൽ ശരണം പ്രാപിപ്പിൻ.
നമുക്ക് നന്മ ആര് കാണിക്കുമെന്ന് പറയുന്നവർ പലരുണ്ട്. തന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ താൻ വിരിക്കട്ടെ.
കർത്താവേ, അവരുടെ ധാന്യം വീഞ്ഞും എണ്ണയും സമാധാനത്താൽ ഒന്നിച്ചും വർദ്ധിച്ച കാലത്തേക്കാൾ നിന്റെ സന്തോഷം എൻ്റെ മനസ്സിൽ നീ തന്നു.
ഞാൻ കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, നീ മാത്രം എന്നെ അടക്കത്തോടെ വസിക്കുമാറാക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു.
യോഗ്യമാവുന്നു.
ബാറയ്ക്കുമോ.
കർത്തൃകർത്താവേ, നിന്നെ ഞങ്ങൾ വിളിക്കുന്നിപ്പോൾ, നീ എഴുന്നള്ളി പ്രാർത്ഥന കേട്ട് കൃപ ചെയ്യണമേ.
ഈറേ മാലാഖമാരുടെയും ഉടയവനായ കർത്തൃകർത്താവേ, ആത്മാക്കൾ മേൽ കൃപ ചെയ്യണമേ.
ബാവാപുത്ര ശുദ്ധറൂഹായേ, വിശ്വാസത്താൽ ഞങ്ങൾ മുട്ടി നിൻ കൃപ കൊണ്ട് ഉത്തരമാരുൾക.
നിൻ മനോഗുണത്തെ ഞങ്ങൾ കണ്ടു, നിൻ തിരുനാമം സ്തോത്രം ചെയ്യുവാൻ ഞങ്ങളുടെ കൺകൾ വെളിവാക്കേണമേ.
നിന്റേതായ സങ്കേതത്തെ ഞങ്ങൾ പിടിച്ചു, നിൻ അനുഗ്രഹത്താൽ ഞങ്ങളെ നീ ജീവിപ്പിക്കണമേ.
ഞങ്ങളുടെ ദൈവമേ, നിന്നിൽ നിന്നു പ്രാർത്ഥിച്ചതിനാൽ ഞങ്ങൾക്കായി ശുദ്ധഹൃദയം നൽകിയിടേണമേ.
റൂഹായുധത്തെ ഭീഷേൻ പക്കൽ പ്രയോഗിക്ക, ഞങ്ങളുടെ മുറിവെ സൗഖ്യപ്പെടുത്തി രക്ഷിക്കണമേ.
നിന്റെ പിന്നിൽ വന്നവരെ നാണിപ്പിക്കല്ലേ, എന്റെ കർത്താവേ, നിൻ വലം കൈയാൽ രക്ഷിക്കേണമേ.
എൻ്റെ ഇഷ്ടം നിന്റേതാവാൻ ആശിക്കുന്നു, സകലേശ്വരനം സർവപിതാവേ വന്ദിക്കുന്നു.
സകല ഗുണവും നിന്നിൽ നിന്നോ ഞങ്ങൾ വാങ്ങി വ്യാപാരിയെ പോൽ ഞങ്ങളുടെ ദ്രവ്യം നീ വാങ്ങേണമേ.
പഠിപ്പാൻ നിന്റെ സൽപുസ്തകത്തെ നൽകിയിടേണമേ. ദാസാദാസി സുതരെ നീ ജീവിപ്പിക്കേണമേ.
എന്റെ കർത്താവേ, നിന്റെ ദേഹ രക്തങ്ങളെയും തിന്നുകുടിച്ച ഞങ്ങളെ നീ ജീവിപ്പിക്കണമേ.
നിന്റെ സ്ലീബാ ഞങ്ങളുടെ ദേഹോ ഉപദ്രവത്തിന് കോട്ടയതായി ഞങ്ങൾക്കതിനെ നൽകിയിടേണമേ.
ഇടയാ നിന്റെ ഇടവകയുടെ കുഞ്ഞാടാക്ക നിന്റെ വലങ്കൈ ഞങ്ങളുടെ മേലാവസിപ്പിക്ക.
ലോകപിതാവാം രാജരാജാവേ, നിനക്കു സ്തോത്രം. ഞങ്ങളുടെ അപേക്ഷ കാഴ്ചയെ പോലെ കൈക്കൊള്ളണമേ.
നീകിലം ശ്രവിക്കും നമസ്കാരം കൈ കൊള്ളുന്നവനെ പ്രാർത്ഥന കേട്ടു ആത്മാക്കളെ നീ രക്ഷിക്കണമേ.
കരുണയുള്ള ദൈവമേ, നിന്റെ വാതിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം മുട്ടുന്നു.
നിന്നെ വന്ദിക്കുന്നവരിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെ നീ വിരോധിക്കരുതേ. ദൈവമേ, സഹായത്തിന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നു.
ഞങ്ങളുടെ ബലഹീനരുടെ
നല്ലവനെ, ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം കേട്ട് നിന്റെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളുടെ യാചനകൾ നൽകുമാറാകണമേ.
ഞങ്ങൾക്കുള്ള കർത്താവേ, ഞാനിഹ നിദ്ര ഒഴിഞ്ഞിട്ട് ഉണർവോടെ നിന്തിരു മുമ്പിൽ നിൽപ്പാൻ എനിക്ക് നീ നൽകണമേ. വീണ്ടും ഞാൻ ഉറങ്ങുന്നാകിൽ എനിക്കുള്ള എൻ്റെ ഉറക്കം കർത്താവേ നിൻ തിരുമുമ്പിൽ ദോഷം കൂടാതാകണമേ. എന്നുണർച്ചയിൽ ഞാൻ ചതിപ്പെടുകിൽ നിന്നന്മയിൽ ഞാൻ പൊറുക്കപ്പെടും. ഉറക്കത്തിൽ ഞാൻ പിഴച്ചെങ്കിൽ പൊറുപ്പാൻ കരുണ നീ ചെയ്യണമേ.
തവക്ഷീണത്തിൽ സ്കീപ്പായാൽ നല്ല ഉറക്കം എനിക്കിനിതാ. ആകാ സ്വപ്നമശുദ്ധിയിൽ നിന്ന് എന്നെ നീ രക്ഷിച്ചു കൊള്ളണമേ. നെരുപ്പ് നിറഞ്ഞോരുറക്കത്തിൽ രാവൊക്കെയും എന്നെ നീ ഭരിക്ക. തണ്ണിവനും വേണ്ടാദിനവും എന്നിൽ മുഷ്കരമാക്കല്ലേ. നിന്റെ അടിയാൻ ഞാനിതാൽ എൻ്റെ സത്തുക്കൾ കാപ്പാനായി വെളിവിനുടെ മാലാഖായേ എനിക്ക് നീ തരണം കർത്താവേ. ദ്വേഷത വേട്ട അപേക്ഷയിൽ നിന്ന് എന്നെ നിരക്ഷിച്ചു കൊള്ളണമേ. ഉയർപെട്ട നിൻ ദേഹത്തെ ഞാൻ അനുഭവിച്ചെന്നതിനാലേ. ഞാൻ ചെറിഞ്ഞുകാലത്തുറങ്ങുമ്പോൾ നിന്റെ ചോര എനിക്ക് കാവൽ. നിൻ മനസ്സിലൂടെ സ്വതകർമ്മം നിൻ കൃപയോടെ നൽകണമേ. നിൻ കൈ മനഞ്ഞ ശരീരത്തിൽ നിന്റെ വലത്തേതാക്കണമേ. നിന്റെ കരുണകൾ കോട്ടയതാ എനിക്ക് നീ ചുറ്റിച്ചു കൊള്ളണമേ. ശരീരം അടങ്ങിയുറങ്ങുമ്പോൾ കാവലതായത് നിൻ ശക്തി. സൗരഭ്യമായ ധൂപം പോൽ എൻ്റെ ഉറക്കം തിരുമുമ്പിൽ. നിന്നെ പെറ്റ അമ്മയുടെ നിന്നോടുള്ള അപേക്ഷയാലേ എനിക്കുള്ള ശയനത്തിന്മേൽ തിന്മപ്പെട്ടവൻ അണയരുതേ. എനിക്ക് വേണ്ടിയിട്ടുണ്ടായെന്ന നിനക്കുള്ള പൂജയാലേ എന്നെ വ്യസനത്തിലാക്കുവാൻ സാത്താനെ നീ മുടക്കണമേ. കർത്താവേ, നിൻ പറഞ്ഞപ്പോ എൻ്റെ പക്കൽ തേക്കണമേ. നിനക്കുള്ള സ്ലീബായാലേ എൻ്റെ ആയുസ് കാക്കണമേ. ഞാൻ ഉണരപ്പെട്ടെന്നപ്പോൾ നിന്നെ ഞാൻ കൊണ്ടാടുവാൻ എൻ്റെ തളർച്ചയുടെ പക്കൽ നിന്റെ ഉപമ നീ കാട്ടണമേ. നിന്റെ മനസ്സിനെ ഞാനറിഞ്ഞു, ഞാനതിനെ ചെയ്യുവാനായി. നിന്റെ മനോഗുണം അതിനാലേ എനിക്ക് നീ മനോഗുണം ചെയ്യണമേ. നെരുപ്പ് നിറഞ്ഞോരന്തിയും പുണ്യത്വത്തിനുടെ രാവും ഞങ്ങളുടെ രക്ഷകൻ മിശിഹാ കർത്താവേ അടിയാർക്കു നീ തരിക. വെളിവിൽ താൻ പ്രകാശിച്ചു, വെളിവിൽ തന്നെ പാർക്കുന്നു. വെളിവിനുടെ സുതരായവരും നിന്നെ തന്നെ വന്ദിക്കുന്നു. നിനക്ക് സ്തുതി, നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേലും അതാകണമേ. ഇഹലോകത്തിലും അതുപോലെ പരലോകത്തിലും അതാകണമേ. എൻ്റെ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, സ്തുതി, നിനക്ക് സ്തുതി. ആയിരങ്ങളുടെ ആയിരവും അളവുകൂടാതെ നിനക്ക് സ്തുതി. സ്വർഗാദൂതർ കൊടിയവനെ, അവരാൽ മഹത്വപ്പെടുന്നവനെ, വന്ദനമോട് നിനക്ക് സ്തുതി. പ്രാർത്ഥനകൾ കൈക്കൊള്ളണമേ. ത്രിയേകാമേകത്രിയാം ഏകദൈവവുമായുള്ള പിതൃസുത പരിശുദ്ധാത്മാവാം സത്യപരനെ നിനക്ക് സ്തുതി.
ബലഹീനരുടെ അപേക്ഷകളും അനുതാപികളുടെ കണ്ണുനീരും മുൻഫലമായ കാഴ്ചകൾ പോൽ കൈക്കൊള്ളുവോനെ നിനക്ക് സ്തുതി. സ്വർഗാദൂതന്മാർ തന്നെ സ്തുതിയാൽ ഘോഷിക്കുന്നവനെ, പൂഴികളായവരിൽ നിന്ന് അളവില്ലാതെ നിനക്ക് സ്തുതി. പിതൃവസുത പരിശുദ്ധാത്മാവാം ഏകദൈവത്തിൻ പക്കൽ നിർമ്മലമായ ബോധത്താൽ സ്തോത്രം നാം ചെയ്തിടണം. കൊല്ലും വഞ്ചനയായുള്ള പൊന്നും വെള്ളിയും നേടേണ്ട, നിത്യജീവൻ പ്രാപിപ്പാൻ സത്യ ഉപദേശം കേൾക്കാം. 40 നാൾ ഉപവസിക്കാം, വിശക്കുന്നവൻ അപ്പം കൊടുക്കാം. ഈശോസുതനെ പോൽ ദിനം 7 വട്ടം പ്രാർത്ഥിക്കാം. മോശയും ഏലിയാവും 40 ദിനം നോമ്പെടുത്തു. നമ്മുടെ കർത്താവും നോറ്റു, ആകൽ കറുസായെ ജയിച്ചു. കടൽ കൂപാം അഗ്നികളിൽ രക്ഷിച്ചെന്ന പ്രാർത്ഥനകൾ ഞങ്ങളുടെ നമസ്കാരങ്ങൾക്ക് കൃപയുടെ വാതിൽ തുറക്കണമേ. നമസ്കാരം കേൾക്കുന്നവനെ, യാചനകൾ നൽകുന്നവനെ, ഞങ്ങളുടെ നമസ്കാരം കേട്ട് യാചനകൾ നൽകിയിടണമേ. ക്രിയലായിസോൻ, ക്രിയലായിസോൻ, ക്രിയലായിസോൻ. അത്യുന്നതന്റെ മറവിലിരിക്കുന്നവനും ദൈവത്തിന്റെ നിഴലിൽ മഹത്വപ്പെടുന്നവനുമേ,
ബാരിക്കുമോർ ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ദൈവം എന്റെ ശരണവും എന്റെ സങ്കേതസ്ഥലവും എന്ന് കർത്താവിനെ കുറിച്ച് നീ പറയുക.
എന്തെന്നാലും വ്യർത്ഥത്തിന്റെ കെണിയിൽ നിന്നും വ്യർത്ഥ സംസാരത്തിൽ നിന്നും നിന്നെ വീണ്ടുകൊള്ളും.
അവൻ അവന്റെ തോൽ കൊണ്ട് നിന്നെ രക്ഷിക്കും. അവന്റെ ചിറക് കീഴിൽ നീ മറയ്ക്കപ്പെടും. അവന്റെ സത്യം നിന്റെ ചുറ്റുമായുധമായിരിക്കും.
നീ രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനത്തിൽ നിന്നും ഉച്ചയിൽ ഊതുന്ന കാറ്റിൽ നിന്നും ഭയപ്പെടുകയില്ല.
നിന്റെ ഒരു ഭാഗത്ത് ആയിരങ്ങളും നിന്റെ വലതു ഭാഗത്ത് പതിനായിരങ്ങളും വീഴും.
അവൻ നിങ്ങളിലേക്ക് അടുക്കുകയില്ല. എന്നാലോ നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണുക മാത്രം ചെയ്യും. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലത്തെ നീ കാണും.
എന്തെന്നാൽ സ്വന്തം വാസലോരങ്ങളിലാക്കിയിരിക്കുന്നുവെന്ന എന്റെ ശരണമായ കർത്താവ് നീയാവുന്നു.
ദോഷം നിന്നോടടുക്കുകയില്ല, ശിക്ഷ നിന്റെ വാസസ്ഥലത്തിന് സമീപിക്കുമില്ല.
എന്തെന്നാൽ നിന്റെ സകല വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെ കുറിച്ച് അവന്റെ മാലാഖമാരോട് കൽപ്പിക്കും.
നിന്റെ കാൽ നിനക്ക് ഇടർച്ച ഭവിക്കാതിരിപ്പാൻ അവർ തങ്ങളുടെ ഭുജങ്ങളുമേ നിന്നെ വഹിക്കും.
സർപ്പത്തെയും മണലെയും നീ ചവിട്ടും, സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിക്കും.
അവൻ എന്നെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ അവനെ രക്ഷിച്ച് ബലപ്പെടുത്തും.
എന്റെ നാമം അറിഞ്ഞതുകൊണ്ട് അവൻ എന്നെ വിളിക്കും.
ഞാൻ അവനോട് ഉത്തരം പറയും. ഞെരുക്കത്തിൽ ഞാൻ അവനോട് കൂടെ ഇരുന്ന് അവനെ ബലപ്പെടുത്തി ബഹുമാനിക്കും.
ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തും. എന്റെ രക്ഷ അവനെ ഞാൻ കാണിക്കുകയും ചെയ്യും.
ഞാൻ പർവ്വതത്തിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തും. എൻ്റെ സഹായക്കാരൻ അവിടെ നിന്ന് വരും.
എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ സന്നിധിയിൽ നിന്നാകുന്നു.
അവൻ നിന്റെ കാലിളകുവാൻ സമ്മതിക്കുകയില്ല, നിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയില്ല.
എന്തെന്നാൽ ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല.
നിന്റെ കാവൽക്കാരൻ കർത്താവാകുന്നു. കർത്താവ് തന്റെ വലത് കൈ കൊണ്ട് നിനക്ക് നിഴലിടും.
പകൽ ആദിത്യനെങ്കിലും രാത്രിയിൽ ചന്ദ്രനെങ്കിലും നിന്നെ ഉപദ്രവിക്കുകയില്ല.
കർത്താവ് സകലദോഷങ്ങളിൽ നിന്നും നിന്നെ കാത്തുകൊള്ളും. കർത്താവ് നിന്റെ ആത്മാവിനെ കാത്തുകൊള്ളും.
അവൻ നിന്റെ ഗമനത്തെയും നിന്റെ ആഗമനത്തെയും ഇത് മുതൽ എന്നേക്കും കാത്തുകൊള്ളും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു.
ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. പാർക്കുമോ.
ശുഭഹോലാബൂലബ്രോമൽ റൂഹോ ഖാദീശോ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
മെൻവോലം വാദാമിൻവോലം വൽമീനാമേ.
മെൻവോലം വാദാമിൻവോലം മീനാമീൻ. മഹോന്നതങ്ങളും മറവിലിരിക്കുന്നവനായ എൻ്റെ കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന് ചിറകിൻ ഞങ്ങളെ മറച്ചും ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
സകലവും കേൾക്കുന്നവനെ, നിന്റെ അനുഗ്രഹത്താൽ നിന്റെ അടിയാരുടെ അപേക്ഷയോട് കേൾക്കണമേ.
മഹത്തുള്ള രാജാവ് ഞങ്ങളുടെ രക്ഷകനുമായ യേശു മിശിഹാ, നിരപ്പ് നിറഞ്ഞിരിക്കുന്നതായ സന്ധ്യയും പുണ്യമുള്ള രാവും ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിച്ച് ഇഹവും പരവുമായ രണ്ട് ലോകങ്ങളും ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, നിന്റെ അനുഗ്രഹം ഞങ്ങളെ മറച്ചും നിന്റെ കൃപ ഞങ്ങളുടെ മുഖങ്ങളിൽ നിൽക്കണമേ. നിന്റെ സ്ലീബാ ദുഷ്ടനിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ഞങ്ങൾ ജീവനോടിരിക്കുന്ന ആളുകളൊക്കെയും നിന്റെ വലത് ഞങ്ങൾ മേൽ ആവസിപ്പിക്കണമേ. നിന്റെ സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. നിന്നോട് അപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ശരണവും രക്ഷയും ഉണ്ടാക്കണമേ.
നിന്നെ പ്രസവിച്ച മറിയമിന്റെയും നിന്റെ സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ദൈവമേ, ഞങ്ങളുടെ കടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ആമീൻ. കർത്താവിന്റെ ബഹുമാനം തൽസ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാവുന്നു.
കർത്താവിന്റെ ബഹുമാനം തന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെടുതാവുന്നു.
കർത്താവിന്റെ ബഹുമാനം
തന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെടുതാവുന്നു.
വിശുദ്ധിയും മഹത്വമുള്ള തൃത്വമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
വിശുദ്ധിയുമാവുന്നുള്ള തൃത്വമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. വിശുദ്ധിയുമാവുന്നുള്ള തൃത്വമേ, കൃപയുണ്ടാ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നീ എന്നേക്കും വിശുദ്ധിയും മഹത്വമുള്ളവനാവുന്നു.
നീ എന്നേക്കും വിശുദ്ധിയും മഹത്വമുള്ളവനാവുന്നു.
നീ എന്നേക്കും വിശുദ്ധിയും മഹത്വമുള്ളവനും
നിന്റെ തിരുനാമം വാഴ്ത്തപ്പെടുന്നതുമാവുന്നു.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
എന്നേക്കും ഞങ്ങളുടെ ശരണമേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സർവശക്തിയുള്ളതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടാവുമായ സത്യേകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
കാണപ്പെടുന്നവയും
ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കു മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായി വിശുദ്ധ കന്യമറിയാമിൽ നിന്നും ശരീരയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തറക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോട് ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു മശിഹായ ഏക കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ
വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ ഒരിക്കൽ മാത്രമാവുന്നു നിങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതുജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. അമീൻ. ബാർക്കുമോ സ്തമൻകാലോസ് കുറിയേലായിസോൻ കുറിയേലായിസോൻ കുറിയേലായിസോൻ. നിന്നാൾ സ്തുതിയോട് രാജമകൾ ഹാലേലുയ്യാ ഹാലേലുയ്യാ. നിൻ വലമായി രാജഭാമിനിയും
നിന്നഴകരജൻ മോഹിപ്പാൻ
ഹാലേലുയ്യാ
ഹാലേലുയ്യാ നിൻ ജനമോർക്കായി പുതുകവും പാറിക്കുമോ.
ശുബോലാബോലബുറോവൽ റൂഹോ കാദീശോ
മിൻവോലം വാദാമിൻവോലം വൽ മീനാമേ.
കാഴ്ചാഭാജനുമേ
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരഞ്ഞങ്ങളിൽ അലിവാൻതൻ പക്കലപേക്ഷയണക്കേണം.
സൗമൻകാലോസ്
കുറിയേലായിസോ.
മറിയാമിൻ സ്മരണം
വരദായകമാകാ
തൽ പ്രാർത്ഥന ഞങ്ങൾ
ആത്മാവിന് കോട്ട ബാരിക്കുമോ.
ശുബോലാബോലബുറോവൽ റൂഹോ ഖാദീശോ
ദൈവപ്രസവേത്രി കന്യകമറിയാമിൻ ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം മുറിയോറാകെ മേലൈനോ ആധാരേ.
നിർത്തിയിടരുതേ മാതാവേ
ഞങ്ങൾക്കായുള്ള ഞങ്ങളിൽ ആർദ്രത തോന്നിയിടാൻ ഏകാത്മജനോട് പ്രാർത്ഥിക്കാം.
അർത്ഥനെ, നീതിമാൻ വന പോലെ തളർത്തിടുമേ, ഹാലേലൂയ. വളരുമവൻ ലബനോൻ കാരകിൽ പോൽ.
വൃദ്ധതയിലും അവ തളിരിട്ടു തഴച്ചിടുമേ, ഹാലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി, പുഷ്ടികളും പാർക്കുമോ.
സുബോലാബോല ബൊറോവൽ റൂഹോ ഖാദീശോ
മെൻവോലം വാദാമിൻ വോലം വൽ മീനാമേ.
ഒരുപോലെങ്ങുമോറിയോസ് പന്തിരുസ്ലീഹേ ഖാദീശേ
ഉണ്ടേ മേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മേ ബഹുമാനീച്ചോർക്കായി സ്തോമൻ ഗാലസ് കുറിയേലായിസോ.
ഭാഗ്യം നീബിയർക്കും
ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ പാർക്കുമോ.
സുബോലാബോല ബുറോവൽ റൂഹോ ഖാദീശോ
മശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേർ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പാദമേറി മുറിയോറാകെ മേലൈനുവാതാറേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയുമായി.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവം തമ്പുരാനാൽ നിങ്ങളെല്ലാവരും വാഴ്വൽക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായി സന്ധ്യാ നമസ്കാരത്തിൽ ധൂപാർപ്പണത്തിലും വന്ന് സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും വിശ്വാസികളാ നിങ്ങളെ വാങ്ങിപ്പോരുടെ ആത്മാക്കൾക്കും പാപപരിഹാരം നൽകുമാറാകട്ടെ. പിതാവും പുത്രനും പറക്കലിത്താ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറ്റവും കുറവുകളുള്ളതുമായ ഇടങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുത്തെ ഉന്നതമാകുന്ന സിംഹാസനം മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി തീരുമാറാകണമേ. ആയത് തമ്പുരാനെ, അങ്ങേ പ്രസവിച്ച പരിശുദ്ധിയായ കന്യാസ്ത്രീ അമ്മയുടെയും വളർത്തുപിതാവായ യോസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധനായ മാർത്തോമാ സ്ലിഹായുടെയും 12 സ്ലിഹന്മാരുടെയും പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെയും ശക്രളാ ബാവായുടെയും പരിശുദ്ധനായ പരുമല മാർ ഗ്രിഗോറിയോസിനും മോർ ദീവന്നാസ്യോസിന്റെയും ശേഷം സകല ശുദ്ധിമന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാലും അപേക്ഷകളാലും തന്നെ. ആമേൻ.